ഹായ് കൂട്ടുകാരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ച് എട്ട് മണിക്ക് ശേഷം നമ്മളെല്ലാവരുടെ കാതിലെത്തിയ വളരെ ദുഃഖകരമായൊരു വാർത്ത. മംഗലാംകുന്ന് അയ്യപ്പൻ നമ്മളെല്ലാവരെയും വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ഏഴ് മണിയോടുകൂടി നമ്മളെ കാതിലെത്തിയതാണ് ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ നമ്മളെല്ലാവരെയും വിട്ട് പിരിഞ്ഞു പോയി എന്നൊരു വാർത്ത. അതേമാതിരിയായിരുന്നു ഇന്നത്തെ ഒരു വാർത്ത. ഇന്ന് ആനപ്രേമികളുടെ ഹൃദയം പൊട്ടിയ ദിവസം. മംഗലാംകുന്ന് അയ്യപ്പൻ എല്ലാവരും ശിരസിലേറ്റി കൊണ്ടു നടന്നിരുന്ന ഒരു പേരാണിത്, മംഗലാംകുന്ന് അയ്യപ്പൻ. അത്ര അധികം സ്നേഹിച്ചിരുന്നു എല്ലാവരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് പൂരപ്പറമ്പിൽ മംഗലാംകുന്ന് അയ്യപ്പൻ വരുമെന്ന് കാതോർത്തിരിക്കുന്ന ഒരുപാട് ആനപ്രേമികളുണ്ടായിരുന്നു. ഒരുപാട് പേര് മംഗലാംകുന്ന് അയ്യപ്പനെ ബുക്ക് ചെയ്തും ഫ്ലെക്സ് അടിച്ചും കാത്തിരിക്കുന്നുണ്ട്. അവന്റെ വരവിനായി എത്രയോ എത്രയോ പേര് കാത്തിരുന്നിരുന്നു. മംഗലാംകുന്ന് അയ്യപ്പൻ ഒടുവിൽ യാത്രയായി. അവന്റെ സാന്നിധ്യം ഇനിയൊരു പൂരപ്പറമ്പുകളിലുണ്ടാവില്ല. തൃശ്ശൂർ പൂരം ഉൾപ്പെടെ ഒരുപാട് പൂരങ്ങളിൽ പങ്കെടുക്കുന്ന മംഗലാംകുന്ന് അയ്യപ്പൻ ഇനിയൊരു ഓർമ്മയായിരിക്കുന്നു. മംഗലാംകുന്ന് തറവാട്ടിലെ ഗജവൈദൂര്യമായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ. മംഗലാംകുന്ന് കർണനെയും മംഗലാംകുന്ന് ഗണപതിയെയും കഴിഞ്ഞാൽ മംഗലാംകുന്ന് അയ്യപ്പനായിരുന്നു ഏറ്റവും പേരും പ്രൗഢിയും ഉണ്ടായിരുന്ന ഒരു ഗജവീരൻ. ഇനി ആ പേരുമില്ല, ആ പ്രൗഢിയുമില്ല. മംഗലാംകുന്ന് അയ്യപ്പൻ യാത്രയായി. എല്ലാവരെയും ദുഃഖകരമായ ഒരു വാർത്ത ഇന്ന് എട്ട് മണിക്ക് ശേഷം എല്ലാവരുടെയും ചെവിയിലെത്തി കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് മംഗലാംകുന്ന് അയ്യപ്പന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് മംഗലാംകുന്ന് സഹോദരങ്ങൾ മംഗലാംകുന്ന് അയ്യപ്പൻ എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിൽ തൃശ്ശൂർ പൂരത്തിൽ ഉൾപ്പെടെ നിരവധി പൂരങ്ങളിൽ മംഗലാംകുന്ന് അയ്യപ്പൻ പങ്കെടുക്കുകയുണ്ടായിരുന്നു. മംഗലാംകുന്ന് അയ്യപ്പൻ അസുഖങ്ങളെല്ലാം മാറി എത്രയും പെട്ടെന്ന് പൂരപ്പറമ്പുകളിൽ സജീവമാകുമെന്നായിരുന്നു ആനപ്രേമികളുടെ വിശ്വാസം. എന്നാൽ ഈ വിശ്വാസങ്ങളെല്ലാം തച്ചുടച്ച് മംഗലാംകുന്ന് അയ്യപ്പൻ യാത്രയായി. മംഗലാംകുന്ന് അയ്യപ്പൻ ഇനി ഭൂമിയിലില്ല. അവന്റെ നിത്യശാന്തിക്കായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. മംഗലാംകുന്ന് അയ്യപ്പൻ ഇനി ഓരോ ആനപ്രേമികളുടെയും മനസ്സിൽ മാത്രം.